നമസ്കാരം. മധ്യ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരെ വീണ്ടും ആക്രമണം ശക്തമാക്കി israel സൈന്യം. മധ്യ ഗാസയിലെ നുസ്രത്തിലുള്ള ഇവരുടെ ഒരു താവളം israel വ്യോമസേന ബോംബിട്ട് തകർത്തു. നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് സൂചന. ഇവിടെ ഹമാസ് തീവ്രവാദികളെ കൂടാതെ പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയുടെ പ്രവർത്തകരും ഇവരെ സഹായിക്കാൻ എത്തിയിരുന്നു എന്നാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ആക്രമണ പദ്ധതികൾ ഇവർ തയ്യാറാക്കുന്ന സമയത്താണ് israel സൈന്യം ആക്രമണത്തിനെത്തിയത്. മാത്രവുമല്ല, ഇവർ ഒരു സ്കൂൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ israel സൈന്യം പറയുന്നത്. അതായത് സ്കൂളിലെ വിദ്യാർത്ഥികളെ ഒക്കെ തന്നെ മറയാക്കി israel ഇന് നേരെ ആക്രമണം നടത്തുന്ന പതിവ് രീതി തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും പിന്തുടരുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇത്. ഈ മേഖലയിലൊക്കെ തന്നെ ആശുപത്രികളും സ്കൂളുകളും ജനവാസ മേഖലകളുമൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് അവിടെയുള്ള ആളുകളെ മറയാക്കിക്കൊണ്ടാണ് ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ israel ഇന് നേർക്ക് ആക്രമണം നടത്തുന്നത്. നേരത്തെ ഈ രീതി തന്നെയാണ് ഇവർ പിന്തുടർന്നിരുന്നത്. അതിനിടെ ഹമാസിൻ്റെ ഗാസ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ ഭൂരിഭാഗം ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ചാനൽ ട്വൽവ് എന്ന അന്തർദേശീയ മാധ്യമമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ഒപ്പം ഈ തുരങ്കങ്ങളുടെ ചിത്രങ്ങളും ഇപ്പോൾ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. മധ്യ ഗാസയിലും പ്രധാനമായും റഫ മേഖലയിലാണ്, അതുപോലെ ഷജയയിലുമൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ ഇപ്പോഴും പ്രവർത്തനക്ഷമമായിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ഖാൻ യൂനീസിൽ നേരത്തെ israel സൈന്യം നിരവധി ഭൂഗർഭ തുരങ്കങ്ങൾ കണ്ടെത്തുകയും അവയെല്ലാം തന്നെ തകർക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഇവ എവിടെ നിന്നാണ് ആരംഭിക്കുന്നതെന്നും എവിടെ നിന്നാണ് അവസാനിക്കുന്നതെന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് israel സൈന്യം. മാത്രമല്ല, ഈ ചാനൽ റിപ്പോർട്ട് പറയുന്നത് ഈ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി കോൺക്രീറ്റ് എത്തിക്കുന്നതിനായി സിമൻറ്റ് ഫാക്ടറികൾ പോലും ആ ഈ തീവ്രവാദ സംഘടന നേരത്തെ ആരംഭിച്ചിരുന്നു എന്നാണ്. അത്രത്തോളം കോൺക്രീറ്റും മറ്റ് കമ്പിയും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ച് അങ്ങേയറ്റം സുരക്ഷിതമായ രീതിയിൽ തന്നെയാണ് തീവ്രവാദികൾ തങ്ങൾക്ക് ഒളിച്ചിരിക്കുന്നതിന് വേണ്ടി ഈ ഒരു തുരങ്കങ്ങൾ നിരന്തരമായി ഗാസയിലുടനീളം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ പല തുരങ്കങ്ങളും പിന്നീട് ഈജിപ്തിലേക്ക് തുറക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് തീവ്രവാദികൾക്ക് ഇവിടെ എന്തെങ്കിലും അതിക്രമങ്ങൾ നടത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അയൽരാജ്യങ്ങളിലേക്ക് മറ്റും രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് അവർക്ക് വിശ്രമിക്കുന്നതിന് ചികിത്സയ്ക്കുമെല്ലാം വേണ്ടിയുള്ള ആധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള മുറികളും ഈ തുരങ്കങ്ങൾക്കകത്ത് ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇപ്പോൾ israel സൈന്യം ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന സമയത്ത് പോലും ഈ തുരങ്കങ്ങളിലൂടെയാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ ആക്രമണത്തിനായി എത്തുന്നതെന്നും ഇവർ രക്ഷപ്പെടുന്നതും ഇതുവഴിയാണ് എന്നുമാണ് ഈ ടി വി റിപ്പോർട്ട് പറയുന്നത്. ഗാസ നഗരത്തിലുള്ള പല തുരങ്കങ്ങളും ഇടത്തരം വലുപ്പമുള്ളതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവ പലതും കണ്ടുപിടിക്കാൻ israel സൈന്യത്തിന് കഴിയാതെ വന്നത്. israel സൈന്യത്തിൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി അൻപത് വരെ മൈൽ ദൂരത്തിലാണ് ഈ ഇത്രയും ഹമാസിൻ്റെ തുരങ്കങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ എത്രമാത്രം വിസ്തൃതിയിലാണ് അവിടെ ഈ തുരങ്കങ്ങൾ ഇവർ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൊടുവിലായിരിക്കാം ഒരുപക്ഷെ ഈ തുരങ്കങ്ങൾ ഹമാസ് തീവ്രവാദികൾ യാഥാർത്ഥ്യമാക്കിയത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അവർ israel ഇലേക്ക് കടന്നു കയറി ആക്രമിക്കാനെത്തിയതുമെല്ലാം തന്നെ ഇത്തരം തുരങ്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണെന്നും തിരികെ ബന്ദികളെ ഇതിനകത്ത് തന്നെ പൂട്ടിയിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഇവരെ സഹായിച്ചതുമൊക്കെ തന്നെ ഇവരുടെ ഈ നിർമ്മാണത്തിലെ പ്രത്യേകതകളാണ് എന്നുമാണ് israel സൈന്യം കരുതുന്നത്. ഏതായാലും യുദ്ധം ആരംഭിച്ചിട്ട് ഒൻപത് മാസം പിന്നിട്ടിട്ടും ഇനിയും ഹമാസിനെ പൂർണ്ണമായും തോൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് israel ഇനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാണ് അന്തർദേശീയ തലത്തിൽ ഉയർത്തുന്നത്.